ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടാണ്. വ്ളോഗൊന്നും എടുത്തിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പം നല്ലൊരു പാൽപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മുട്ടയാണ് കേട്ടോ എടുക്കേണ്ടത്. ആദ്യം മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി രണ്ട് കപ്പ് മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ അളവിൽ തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ, ഒന്ന് മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ട് ഇത് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ നമ്മുടെ പാൽപ്പത്തിരി. അത്രയും തന്നെ ടേസ്റ്റുമാണ്. പിന്നെ വേണ്ടത് പിന്നെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ. നമ്മൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ട് ആദ്യം രണ്ട് കപ്പ് വെള്ളം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ കട്ടിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഒരുപാട് ടൈറ്റായി പോവുകയും ചെയ്ത് അത്രയും തന്നെ നല്ലോണം ലൂസായി പോവുകയും ചെയ്യരുത് കേട്ടോ. നമ്മൾ നീർദോശമൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതുപോലെയാണ് കേട്ടോ കലക്കിയെടുക്കേണ്ടത്. മിക്സിയിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനിയിപ്പം മിക്സിയിൽ അടിക്കുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബിസ്കൊക്കെ വെച്ചൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിലാകുന്നത് എന്തായാലും മിക്സിയിൽ തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾ ഓയിലോ വെളിച്ചെണ്ണോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മൈദപ്പൊടി കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ദോശ ചുട്ട ആയിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നല്ല തീ കൂട്ടി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടില്ല. തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് പിന്നെ ദോശ പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് കട്ടിയിൽ ഉണ്ടാക്കരുത്, അതുപോലെ തന്നെ ഒരുപാട് നൈസായിട്ടും വേണ്ട കേട്ടോ. എന്നാലും ഒരു മാക്സിമം നല്ല നമ്മൾക്ക് ചെറിയ സാധാരണ ദോശ തന്നെ അതിൻ്റെ ഒരു കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുക. ഒന്ന് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല നന്നായിട്ട് മുരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ നമ്മൾക്ക് പാനിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതെ, ഇതുപോലെയാണ് കേട്ടോ ദോശ ഉണ്ടാക്കേണ്ടത്. കളറൊന്നും മാറിയിട്ടില്ല. അപ്പം നമ്മൾ പിന്നെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഇതിന് സ്വീറ്റ് നമ്മളെ അപ്പത്തിനില്ലേ വലിയ ഒരു എന്താ പറയുക ഭംഗിയും ടേസ്റ്റും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ പത്ത് ദോശയാണ് കേട്ടോ ഇതുപോലെ എടുത്തിട്ടുള്ളത്. പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ആദിക്കും ഇസു ബേബിക്കൊക്കെ കഴിക്കാനെടുത്ത് കൊടുത്തു കേട്ടോ. പത്തെണ്ണം തന്നെ മതി. ഇനിയിപ്പം അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് അതിനുള്ള കൂട്ട് തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ അഞ്ച് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് അളവാണ്. അപ്പം നിങ്ങളിതിൽ കൂട്ടും കുറക്കൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അഞ്ച് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ എന്തായാലും രണ്ട് തവിയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എന്നിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ഒന്ന് മിക്സ് ആയി കഴിഞ്ഞതിന് ശേഷം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പാല് പിന്നെ ഒരു കപ്പ് പാല് വേണം. പിന്നെ ഒരു കപ്പ് എന്ന് പറയുമ്പം പിന്നെ ഇരുന്നൂറ്റമ്പത് പിന്നെ ഒരു പാക്കറ്റ് പാലിൻ്റെ പകുതി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് ഇതിനകത്ത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഞാനിപ്പം ഒരു ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് അവിടെ കൂടുതലായത് കാരണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഒന്ന് മതി. എൻ്റെ ഞാനിപ്പം പിന്നെ ഗ്രേറ്റ് എടുത്ത് ചെയ്തെടുത്തത് വലിയൊരു ക്യാരറ്റായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് മാറ്റി വെച്ചത്. അതൊന്ന് കലക്കി അവിടെ വെച്ചതിന് ശേഷം നമ്മൾക്ക് അണ്ടിയും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പം നിങ്ങൾക്ക് നമുക്ക് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അപ്പോൾ അതിനനുസരിച്ച് എടുത്തു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ ബദാമോ പിസ്തയോ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളതൊരു കേക്കിൻ്റെ ടിന്നാണ്. അതിനകത്തോട്ട് എണ്ണയ്ക്കൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നെയ്യ് തന്നെയാണ് കേട്ടോ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലൊരു മണമാണ് കേട്ടോ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അതിനുശേഷം ഒരു സ്പൂണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാരറ്റും മുട്ടയൊക്കെ ആയിട്ടുള്ളത് പാലും അതൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലോട്ട് ഒരു ദോശ വെച്ച് കൊടുക്കുക. ഇനിയിപ്പം ഇതുപോലെ തന്നെ ഒരു സ്പൂണിൽ ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ലെയറായിട്ട് നമ്മൾ ചെയ്തെടുത്താൽ മതി. പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പിന്നെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ അതുകൊണ്ടാണ് ഇത് വ്ളോഗിൻ്റെ വേറെ കൂട്ടാതെ ഇതുപോലെ തന്നെ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഈ വീഡിയോ ഇട്ടത്. കാരണം ഏതെങ്കിലും കൂട്ടുകാർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ വിചാരിച്ചിട്ട്. മക്കൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിട്ട്. പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ കൂടെ അതിൻ്റെ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ ദോശയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ടിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ടോ പിന്നെ ഒക്കെ വെക്കാം. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് ഒരു ഹൈറ്റൊക്കെ നമ്മൾക്ക് പത്തെണ്ണം വെക്കുമ്പം തന്നെ നല്ല ഹൈറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല കൃത്യമായിട്ട് നല്ല ഭംഗിയുള്ളൊരു ലെവലിൽ കിട്ടുന്നുണ്ട്. ഇതിപ്പം നമ്മൾക്ക് ഈ പിന്നെ ഇത് നമ്മൾ ആക്കി വെച്ച ആ കൂട്ടില്ലേ, അതിപ്പം കുറഞ്ഞു പോകരുത്, കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അത് ലാസ്റ്റ് അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് കുറച്ച് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളതിനകത്തോട്ട് കുറച്ച് പാലും ചേർത്തിട്ട് മധുരം കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മുട്ട ചേർത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിങ്ങനെ ലെയറായിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ടൈം എത്തുന്നില്ലെങ്കിൽ മാത്രമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ ഒരു പ്രാവശ്യം ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ഇഷ്ടമായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് തന്നെ കഴിച്ചു. പിന്നെയാണ് ഞാൻ കേട്ടോ പിറ്റേ ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത് കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായത്. കാരണം ഞാൻ കുറേ ആയിട്ട് കാണുന്നുണ്ട് ഫോണ് വീഡിയോ, യൂട്യൂബിൽ വീഡിയോ തുറന്ന് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ഈ പിന്നെ സ്വീറ്റ് പിന്നെ പാൽപ്പത്തിരി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതിന് വലിയൊരു മനസ്സ് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെയാണ് ഞാൻ തയ്യാറാക്കി നോക്കിയത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ കൂട്ടുകാരും കൂടി അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നത്. അതിനുശേഷം ദേ നമ്മുടെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആ പാത്രം ഇറക്കി വെക്കാൻ വേണ്ടി കേട്ടോ. ഇത് ആവിക്കാണ് വേവിച്ചെടുക്കുന്നത്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തായാലും തന്നെ വേണം കേട്ടോ. ഒരു മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അതിന് മുമ്പ് എന്തായാലും അത് റെഡിയായി കിട്ടൂല. ഞാനിത് ഒരു പിന്നെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു ഏഴേ കാലിന് ആറേ മുക്കാലിന് കേട്ടോ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ പിന്നെയാണ് ഇത് അടുപ്പത്ത് വെച്ചത്. എട്ട് മണിക്കാണ് കേട്ടോ പിന്നെ ഞാൻ നോക്കിയത്. ആദ്യം അത് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഞാൻ നമ്മൾ നേരത്തെ പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടി മുന്തിരി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാണ്. പിന്നെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേ ഇതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് തണുത്തതിന് ശേഷം വേണം നമ്മളിതിനകത്തുനിന്ന് എടുത്ത് മാറ്റാനായിട്ട്. ഒരുപാട് തണുക്കൊണ്ടും വേണ്ട കേട്ടോ. ചെറിയൊരു ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം ഞാൻ തട്ടിക്കൊടുത്തു കേട്ടോ. കാരണം ഈ കേക്ക് പാത്രത്തിൽ കുറേ നാളായിട്ട് ഒന്നും ഉണ്ടാക്കുന്നില്ലേ, പിന്നെ അതുകൊണ്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ സൈഡൊക്കെ പിടിച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സൈഡ് മാറ്റി കൊടുക്കുന്നുണ്ട്. തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇട്ടു കേട്ടോ. അത് നമുക്കങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തട്ടി കൊടുക്കാൻ പറ്റില്ല. നല്ലൊരു സോഫ്റ്റ് ആയത് കാരണം ഞാനപ്പോൾ കത്തി വെച്ച് ഇത് എനിക്ക് തോന്നുന്നു ഞാൻ കുറേ നാളായിട്ട് ഈ പാത്രം ഉപയോഗ ഉപയോഗിക്കാത്തത് കാരണം തന്നെയാണ്. പിന്നെ കൂടുതൽ എണ്ണ ഞാൻ ആക്കിയിട്ടില്ല കേട്ടോ. കുറച്ച് നെയ്യ് മാത്രം ഒന്ന് എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഈ കേക്ക് ടിന്നിൽ ഇത് കറക്റ്റാണ് കേട്ടോ. നമ്മുടെ ഒരു കിലോ കേക്ക് ടിന്നിൽ ഇപ്പോൾ കണ്ടോ നമ്മുടെ പിന്നെ പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. സ്വീറ്റായിട്ടുള്ള പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. പിന്നെ ഉണ്ടാക്കാത്തവരെന്തായാലും ഇതൊന്ന് ഒരു പ്രാവശ്യം എങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം. ഇതിപ്പം എന്തേ നമ്മൾക്ക് ഒന്ന് കട്ട് ചെയ്തത് ഞാൻ കാണിക്കാം. പിന്നെ ഈ കത്തിയൊക്കെ വെക്കുമ്പം തന്നെ അങ്ങ് മുറിഞ്ഞു പോകും കേട്ടോ. അതുപോലെ തന്നെ വായിലിട്ട് കഴിഞ്ഞാലൊന്ന് അലിഞ്ഞു പോകുന്നൊരു റെസിപ്പിയാണ് കണ്ടോ. അതായത് കത്തി വെക്കുന്ന സമയത്ത് തന്നെ താഴോട്ട് പോകുന്നുണ്ട്. നമ്മൾ ആദ്യം മിസ് ബേബിക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്. ഇതിപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് ചെറിയ ചൂടുണ്ട് എടുക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ ചെറിയൊരു ബുദ്ധിമുട്ട്. നല്ല ലെയറായിട്ട് ഇങ്ങനെ കിടക്കും. അത്രയും തന്നെ ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. തീർച്ചയായും ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ എനിക്ക് എൻ്റെ കൂട്ടുകാരനോട് ചോദി കൂട്ടുകാരോട് ചോദിക്കാനുള്ളത്, ഞാൻ റെസിപ്പി വീഡിയോ ഞാൻ ആ മുമ്പൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലൊന്ന് പറയണേ. ഞാനിപ്പം പിന്നെ വ്ളോഗിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും റെസിപ്പിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കാണിക്കാറാണ്. അപ്പോൾ കൂടുതലൊന്നും നിങ്ങൾക്കതിന് ഡീറ്റെയിൽസായിട്ട് പറഞ്ഞുതരാൻ പറ്റാറില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. കമൻറ്റിൽ അറിയിച്ചാൽ മതി കേട്ടോ. നല്ല നല്ല റെസിപ്പി മാത്രമായിട്ടിടണമെങ്കിൽ അതുപോലെ ചെയ്യുക. ഇനിയിപ്പോൾ വ്ളോഗാണ് ഇഷ്ടമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. ഇത്രയും തന്നെയുള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ കുക്കിംഗ് വ്ളോഗ് മാത്രമാണ്. പുതിയ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നതുവരെ thanks for watching.